പലപ്പോഴും ഇന്റർവ്യൂവിന് വേണ്ടി കാൻഡിഡേറ്റ്സിനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ടാർജറ്റ് ഉണ്ടോ അല്ലേ? ഈ ചോദ്യം പലപ്പോഴും നിങ്ങളും കേട്ടിട്ടുണ്ടാവും, അല്ലെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. ഈ ടാർജറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പലപ്പോഴും പറയുന്ന ഉത്തരം ടാർജറ്റ് ഇല്ല, അല്ലെങ്കിൽ ടാർജറ്റ് ഉള്ളത് മാർക്കറ്റിങ്ങിലും സെയിൽസിനുമാണ് എന്നൊക്കെ ആയിരിക്കും അല്ലേ? ശരിക്കും ടാർജറ്റ് ഇല്ലാത്ത ഒരു ജോലി ഉണ്ടോ? ടാർജറ്റ് ഇല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ? ഒരിക്കലും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഫീൽഡിലാകട്ടെ, നിങ്ങൾ എച്ച് ആർ എന്ന് പറഞ്ഞ ഫീൽഡിലാകട്ടെ, നിങ്ങൾ മാർക്കറ്റിങ്ങിലാകട്ടെ, നിങ്ങൾ സെയിൽസിലാകട്ടെ, എവിടെയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു ടാർജറ്റിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. പോട്ടെ, ബിസിനസ്സുകാരെ സംബന്ധിച്ചും അവരും ഒരു ടാർഗറ്റിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് ഒരു പർട്ടിക്കുലർ ഫിനാൻഷ്യൽ ഇയറിൽ ഇത്ര സെയിൽസിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇത്ര റവന്യൂവിലേക്ക് എത്തിക്കണം, ഇത്ര പ്രോഫിറ്റിലേക്ക് എത്തിക്കണം എന്നുള്ള ടാർഗറ്റിൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. സോ അതൊരു എംപ്ലോയി ആകട്ടെ, ഒരു എംപ്ലോയർ ആകട്ടെ, അല്ലെങ്കിൽ ആരുമാകട്ടെ, എന്ത് ആക്ടിവിറ്റി ചെയ്യുമ്പോഴും അവിടെ ഒരു ടാർഗറ്റ് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? ടാർഗറ്റ് ഇല്ലാത്ത ഒരു ആക്ടിവിറ്റിയും നമ്മുടെ ലൈഫിലില്ല. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഒരു ടാർഗറ്റ് ഉണ്ട്. കാരണം എന്താണ്? നമുക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, അവിടെ പോയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ, എത്ര സമയത്തിനുള്ളിൽ അവിടെ എത്തണം എന്നുള്ള കാര്യത്തിൽ ധാരണയുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാ ആക്ടിവിറ്റീസും റൺ ചെയ്യുന്ന ടാർഗറ്റിലാണ്. അത് ബിസിനസ് ഓണേഴ്സിൻ്റെ കാര്യത്തിലും എംപ്ലോയീസിൻ്റെ കാര്യത്തിലും ഒക്കെ ഈ പറയുന്ന ടാർഗറ്റ് ചിലപ്പം സമയമാകാം, ഇത്ര സമയപരിധിക്കുള്ളിൽ ഇന്ന കാര്യം അച്ചീവ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പം ടാർഗറ്റ് ഇല്ലെങ്കിൽ വേറൊരു പ്രശ്നം കൂടെ വരും അല്ലേ? നമ്മൾ കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്, നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നില്ല. സ്ട്രെച്ച് ചെയ്യാതെ നമ്മളുടെ സ്കില്ലും നോളജും ഒക്കെ വളരുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ കേപ്പബിലിറ്റി ഗ്രോ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അതും ഉണ്ടാകില്ല. അതിപ്പം business ആണെങ്കിലും മറ്റ് ഏത് ഏരിയ ആണെങ്കിലും വ്യക്തമായിട്ടുള്ള ടാർജറ്റ് ഉണ്ടാകുകയും ആ ടാർജറ്റ് എപ്പോഴും നമ്മൾക്ക് ഈസി ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാകരുത്, അതിനപ്പുറത്തേക്കുള്ള ഒന്നാകണം. എപ്പോഴും നമ്മളെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് അല്ലേ? ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് എത്താൻ പറ്റുന്ന ഒന്നായിരിക്കരുത് ടാർജറ്റ്, അതിന് അപ്പുറത്തേക്കാണ്. ഒരു വർക്ക്, ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യാനായിട്ട് ഒരു മണിക്കൂറാണ് ഇപ്പോൾ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അത് അൻപത് മിനിറ്റ് തീർക്കാനായിട്ടായിരിക്കണം. കാരണം പത്ത് മിനിറ്റ് അവിടെ നമുക്ക് എന്തായി ബെറ്റർമെന്റ്, നമ്മളുടെ കേപ്പബിലിറ്റിയിലുള്ള ബെറ്റർമെന്റ് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവും. അപ്പം that means നമ്മളുടെ ചുറ്റും കാണുന്ന ഏതൊരു ആക്ടിവിറ്റി എടുത്തു കഴിഞ്ഞാലും, ഏത് ജോലി എടുത്തു കഴിഞ്ഞാലും, ഏത് പ്രൊഫഷൻ എടുത്തു കഴിഞ്ഞാലും നമ്മൾ ടാർഗറ്റിനെ ബേസ് ചെയ്തിട്ടല്ല വർക്ക് ചെയ്യുന്നതെങ്കിൽ, നമ്മളുടെ ഫ്രണ്ടിൽ നമുക്കൊരു ടാർഗറ്റ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, നിങ്ങൾ വളരത്തില്ല. വളരത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ സ്കിൽസും നോളജും കേപ്പബിലിറ്റിയും ആറ്റിറ്റ്യൂഡും ഒന്നും ഇമ്പ്രൂവ് ആകത്തുമില്ല. അപ്പം ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, നിങ്ങളൊരു ആക്ടിവിറ്റി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കരിയർ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ജോബ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ടാർഗറ്റ്, ഒരു പീരീഡ് ഓഫ് ടൈമിൽ അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ട് മാത്രം വർക്ക് ചെയ്യുക. അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് മാത്രം സെലക്ട് ചെയ്യുക.